ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡാണ് egg bhurji. Egg bhurji വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഐറ്റം ആണ്. ഇത് ചപ്പാത്തി അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഡിഷസിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇത് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് egg bhurji തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് സവാള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കണ കാരണം ഇപ്പോൾ വലുതാക്കി കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്, പെട്ടെന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് പറക്കേണ്ടി വരും കുട്ടികളൊക്കെ കഴിക്കണ സമയത്ത്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇഞ്ചിയുടെ അളവൊന്നും ഒരുപാട് കൂടിപ്പോണ്ട, കൂടിപ്പോയാലും egg bhurji കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കണ മസാലപ്പൊടികളൊക്കെ ചേർക്കണ സമയത്ത് പറയാം എത്ര ചേർക്കണ്ടെന്ന്. ഞാനിവിടെ ഒരു കടായിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് രണ്ടര ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. Egg bhurjiയൊക്കെ തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം എണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം എണ്ണ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപയോഗിച്ചാൽ മതി. എണ്ണയ്ക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം. ഞാനിതിപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായ കാരണം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ഒന്ന് റോസ്റ്റ് ആയിട്ട് വരണം. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ സവാളയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാള ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആണോ ഒരു വഴറ്റിയെടുക്കില്ലേ, അതുവരെയൊന്നും നമുക്കിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വഴന്ന് വരട്ടെ, ഇത് ഒന്ന് സോഫ്റ്റ് ആവണം സവാള. Egg bhurjiക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. സവാള ഇത്ര വഴന്ന് വന്നാൽ മതി. ഞാനിനി ഇത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത്രയും നേരം ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ സവാള കുക്ക് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ജീരകത്തിന്റെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ചേർക്കണില്ല. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണത്. കരിഞ്ഞു പോയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവോളയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പൊ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ചേർക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് കുക്കായിട്ട് സോഫ്റ്റ് ആയിട്ടൊന്ന് വരട്ടെ. ഒരുപാട് അങ്ങോട്ട് കുക്കായിട്ട് പേസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിതിപ്പോ അടച്ചു വെച്ച് കുക്ക് ചെയ്യണമൊന്നുമില്ല. തുറന്ന് വെച്ച് ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഈ egg bhurji തയ്യാറാക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളി ഉപയോഗിക്കുക. അപ്പോഴായിരിക്കും പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരുള്ളൂ. ഇപ്പൊ അധികം പഴുക്കാത്തതൊക്കെ ആവുമ്പോൾ അത് അതുപോലെ തന്നെ കെടുക്കുള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയില്ലേ മുട്ട കൊത്തി പൊരിച്ചത്, മുട്ട ചിക്കി എടുത്തതെന്നൊക്കെ പറയില്ലേ, അതിന്റെ വേറൊരു വെർഷനാണിത്. ഇതിൽ കുറച്ച് മസാലകളും തക്കാളിയൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുള്ളൂ. നമ്മൾ അതൊന്നും സാധാരണ ചേർക്കാറില്ല. ഇപ്പൊ നമ്മുടെ തക്കാളി ആവശ്യത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ആവശ്യത്തിന് എണ്ണയുണ്ട്. എണ്ണ കുറവാന്ന് തോന്നണമെങ്കിൽ മുട്ട ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം തന്നെ കുറച്ച് അധികം എണ്ണ ഒഴിച്ചു കൊടുത്ത കാരണം ഇപ്പൊ എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മുട്ട ഓരോന്നായിട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോ ഡയറക്റ്റ് ഇതിലേക്ക് തന്നെയാണ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് മുട്ട ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എങ്ങനെയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കാം, ഈ മസാലയും എഗ്ഗും കൂടി. ഞാൻ നേരത്തെ എഗ്ഗ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ഞാനിത് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ സ്റ്റേജിൽ വേണമെന്നുണ്ടെങ്കിൽ എഗ്ഗ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എഗ്ഗ് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർക്കണ്ട, നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയായാലും ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ ഡിഷായ കാരണമാണ് ഞാൻ മല്ലിയില ചേർക്കണത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള egg bhurji റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ചോറിന്റെ കൂടെ, റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ള എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇവിടെയൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ ബുർജി പാവ് എന്ന് പറഞ്ഞിട്ട് പാവ് ബണ്ണിന്റെ കൂടെ ഈ egg bhurji കഴിക്കും. അത് നല്ല ടേസ്റ്റിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.